അപ്പം അതെടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ഉള്ള ഇപ്പോൾ കുറച്ച് വർഷങ്ങൾ, ഒരു 10-5000 വർഷമായിട്ടൊരു ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ 3000 ഇയേഴ്സ് റഫ്ലി, ആ ഒരു അഗ്രികൾച്ചറൽ റെവല്യൂഷൻ വന്ന് ഒരു 12,000 ഇയേഴ്സ്, ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ ഒരു 3000. ഈ ഒരു കാലഘട്ടത്തിലാണ് നമുക്ക് ഇപ്പോൾ ഉള്ള കൾച്ചറൽ സെക്ഷുവാലിറ്റി ഡെവലപ്പ് ചെയ്തത്. കൾച്ചറൽ സെക്ഷുവാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീയും ഒരു പുരുഷനും, I mean വെറൈറ്റികളുണ്ട്, അതിലേക്ക് ഞാൻ വരാം. ആ ഒരു കാലഘട്ടത്തിലാണ് ഒരുമിച്ച് ജീവിക്കുന്നതും ഒരാളുടെ കൂടെ മാത്രം ഇണ ചേരുന്നതും ഒരു കുഞ്ഞിനെ വളർത്തി, ഒരു കുഞ്ഞല്ല മൾട്ടിപ്പിൾ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടിരുന്നതും. അതിനു മുമ്പ് ഒത്തിരി മില്യൺസ് ഓഫ് ഇയേഴ്സ് ബാക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ എല്ലാ സ്റ്റഡിയിൽ നിന്നും മനസ്സിലാവണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു യൂണിറ്റ് അന്ന് അവിടെ ഉണ്ടായിരുന്നില്ല.
അങ്ങനെ ഒരു സിസ്റ്റമേ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. സ്ത്രീകളും പുരുഷന്മാരും എല്ലാം ഫ്രീ ആയിരുന്നു കംപ്ലീറ്റ്ലി. ഇങ്ങനെ ഒരു ഗ്രൂപ്പായിട്ട് താമസിച്ചതില്ല, വാണ്ടർ ചെയ്ത് നടക്കുമായിരുന്നു അവർ.